നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നെയ്യാറ്റിൻകര ഗോപന്റെ ആത്മാവ് ശരീരത്തിൽ കയറി എന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഒരു ഗുണ്ട അക്രമം നടത്തിയിട്ടുണ്ട്. ഇനി എനിക്ക് തോന്നുന്നത് അത് അവൻ്റെ അടവാണെന്നാണ്. ഏതായാലും അതിനെ പറ്റിയിട്ടുള്ള ന്യൂസ് ഇപ്പോഴും പുറത്തു വന്നിട്ടുണ്ട്. അത് നമ്മൾ നോക്കിയതിന് ശേഷം അതിൻ്റെ കുറച്ച് കാര്യങ്ങളിലേക്ക് കടക്കാനുണ്ട്.
ഗോപൻ സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ കയറി എന്ന വാദവുമായി യുവാവിന്റെ പരാക്രമം. നെയ്യാറ്റിൻകര ചെമ്പരത്തി സ്വദേശി ആണ് പരാക്രമം നടത്തിയത്. ഇന്ന് രാത്രി പന്ത്രണ്ടിനാണ് സംഭവം. താമസ സ്ഥലത്തിന് സമീപമുള്ള മൂന്നോളം യുവാക്കളെ വീട്ടിൽ കയറി അകാരണമായി മർദ്ദിക്കുകയും ബൈക്കുകൾ അടിച്ചു തകർക്കുകയും ചെയ്തു എന്നാണ് പരാതി. പ്രതി അനീഷിനെ പോലീസ് ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുത്ത് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. അരുൺ മോഹൻ ചേരുന്നുണ്ട് നെയ്യാറ്റിൻകരയിൽ നിന്ന് വിവരങ്ങളുമായി. അരുൺ മോഹൻ, ഒരു കെട്ടുകഥയാണോ ഇത്? ഇയാൾ സ്വയം സൃഷ്ടിച്ചെടുക്കുന്ന ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു നീക്കമായിട്ടാണോ ഇതിനെ കാണേണ്ടത്, അതോ ആസൂത്രിതമായിട്ടുള്ള ആക്രമണമായിരുന്നോ?
ടോം, ഇത് തന്നെയാണ് നമ്മളെയും.
അപ്പോൾ ഏതായാലും നെയ്യാറ്റിൻകര ഗോപന്റെ ആത്മാവ് ആത്മാവാണ് കയറിയത് എന്നാണ് യുവാവ് പറയുന്നത്. കാരണം ഗുണ്ടായിസം തന്നെയാണ്, വേറെയൊന്നുമല്ല. അതായത് വീട്ടിൽ കയറിയിട്ട് രണ്ടോ മൂന്നോ ചെറുപ്പക്കാരെ നല്ല രീതിയിൽ അടിച്ചിട്ടുണ്ട്, അതുപോലെ ബൈക്കുകൾ തല്ലി തകർത്തിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഗോപൻ സ്വാമിൻ്റെ പേരിലാകുമ്പോൾ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അവന് കൃത്യമായിട്ടറിയാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ സംരക്ഷിക്കാനും ഇനി അവന് വേണ്ടിയിട്ട് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അമ്പലം പണിയാനൊക്കെ ആൾക്കാരുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴാരെങ്കിലും ഏറ്റെടുക്കും അവനാ. അവൻ ഗോപൻ സ്വാമിയുടെ ആത്മാവാണ്, ഇല്ലെങ്കിൽ ഇനിയാണ് അവൻ അവിടുത്തെ പ്രതിഷ്ഠ. ഇനി ഗോപൻ സ്വാമിക്ക് ഗോപൻ സ്വാമിയുടെ കൂടെയുള്ള ശിഷ്യനും കൂടി ഉണ്ടാകും എന്നാണ് ഇനി നാളെ പറയാൻ പോകുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു കോക്കസ് തന്നെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതുപോലെയുള്ള വേട്ടാവളിയന്മാർ, അതായത് ഇന്ന് കാണിച്ച അവനെ പോലെയുള്ള ഗുണ്ടകളെ ഒരു കാരണവശാലും തുറന്നു വിടരുത്. ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, അവനൊക്കെ ഇനി എഴഞ്ഞെഴഞ്ഞ് നടക്കേണ്ട വിധത്തിലാക്കി വെക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയും ഇതുപോലെയുള്ള സമാധികൾ വരും. പിന്നെ സമാധികൾ മാത്രമല്ല, ഇതുപോലുള്ള പേക്കൂത്തുകളും ആ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാർക്ക് ബൈക്ക് വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒരു നടപടിയും കൂടി ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവന്റെ തോന്നിയവാസത്തിന് ആ ഒരു രണ്ട് കുട്ടികൾക്ക് അടികൊണ്ടു, അതുപോലെ അവരുടെ ബൈക്കുകൾ തകർത്തു, അവരുടെ വീടുകൾ തകർത്തു. എന്നിട്ട് ഇവൻ പറയുകയാണ് ഇത് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ ആത്മാവാന്ന് ആത്മാവാന്ന് പറയുകയാണ്. അല്ല, എന്തൊരു അവസ്ഥയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ neyyattinkara Gopanswami എന്ന് പറയുന്നത് ഇനി സമൂഹത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഇത് കരുതിക്കൂട്ടി ചെയ്യുന്നതാണോ എന്നാണ് എൻ്റെ സംശയം. അതായത് എല്ലാ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഈ ഈ ഒരു കോക്കസിൻ്റെ പുറകെയാണ്. ഇതിൽ ഹിന്ദു എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാരുണ്ട്. എല്ലാ ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ ഇതുപോലെയാണെന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല. അതായത് ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറകെ തന്നെയാണ്. രണ്ടോ മൂന്നോ ദിവസം മുമ്പ് പത്രസമ്മേളനമൊക്കെ വിളിക്കപ്പോൾ ഒരു ഒരുത്തനിങ്ങനെ ഭയങ്കരമായിട്ട് ആവേശത്തോട് കൂടിയിട്ട് പറയുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ഈ ഗോപൻ സ്വാമിനെ ഫേമസ് ആക്കാൻ വേണ്ടിയിട്ടും ഗോപൻ സ്വാമിയോട് കളിച്ചാൽ ഇങ്ങനെയുണ്ടാകാം, അല്ലെങ്കിൽ gopanswami ഭയങ്കര ശക്തിയുള്ള ദൈവമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു നാലാം കിട കളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവൻ ഒരു കാരണവശാലും മാനസിക രോഗിയാണെന്ന് പറയരുത്. കാരണം അവൻ ഒരു രോഗവുമില്ല, അവൻ കൃത്യമായിട്ട് ആ പിള്ളമാരെ തെരഞ്ഞു പിടിച്ചടിച്ചത് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് അവനെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം, അവന് കൃത്യമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. പിന്നെ ഇവൻ്റെ വീടും പറമ്പും വിറ്റിട്ടായാലും ശരി, ആ കുട്ടികൾക്കുണ്ടായ നഷ്ടങ്ങൾ, അതായത് ആ യുവാക്കൾക്കുണ്ടായ നഷ്ടങ്ങൾ അത് തീർത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള ഗവൺമെൻറ് തയ്യാറാകണം. അല്ലാത്ത പക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് ഇനി നാളെ ചിലപ്പോൾ ഒരാളെ കൊന്നൊന്നും വരും. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ ഗോപൻ സ്വാമിൻ്റെ പേരും പറഞ്ഞിട്ട് അയ്യോ ഗോപൻ സ്വാമിൻ്റെ ബാധ കൂടി എന്ന് പറഞ്ഞിട്ട് നാളെ ഒരുത്തനെ പിടിച്ച് പിച്ചാത്തിയോട് കാച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ ഇങ്ങനെയുള്ള മാനസിക രോഗികൾ നമ്മുടെ നാട്ടിലിങ്ങനെ കൂടിക്കൂടി വരികയാണ്. അപ്പൊ ഈ ഗോപൻ സ്വാമിക്ക് ഇതെന്തൊക്കെ അറിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഇനി ഗോപൻ സ്വാമീൻ്റെ കൂടെ നിൽക്കുന്ന ആരുടെയെങ്കിലും പണിയാണോ ഇത് എന്ന് പോലും നമുക്ക് സംശയിക്കാം. കാരണം ഗോപൻ സ്വാമീനെ എങ്ങനെയെങ്കിലും വലിയവരാക്കണമല്ലോ ഇവർക്ക്. അതിനു വേണ്ടിയിട്ട് ഇവർ എന്ത് കളിയും കളിക്കും എന്നുള്ള തരത്തിലാണ്. എന്താണെന്ന് വെച്ചാൽ ഗോപൻ സമാധിയിലേക്ക് ഇപ്പം ആൾക്കാരൊന്നും വരുന്നില്ല, പ്രതീക്ഷിച്ചതുപോലെ വരുമാനമില്ല. എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗോപൻ സ്വാമിയായാലും ഇനി ആരായാലും സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്യം പണം തന്നെയാണ്. അപ്പോൾ ഒരുപാട് പേര് അവിടെ വരണം, അതിന് അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വരുമാനങ്ങൾ കിട്ടണം. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഗോപൻ സ്വാമിയുടെ ഈ പിന്നെ ആ പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്, ഇതിൽ നിന്നും അഞ്ച് പൈസ ഞങ്ങൾ എടുക്കത്തില്ല, ഞങ്ങൾ പണിക്ക് പോയി ജീവിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ പൈസ കിട്ടുന്ന അവർക്ക് തന്നെ അറിയാം. അതായത് ഇനി കുറേ ആൾക്കാർ കൊണ്ടുപോയിട്ട് അവിടെ പൈസ തിരിഞ്ഞു ചെരിഞ്ഞു കൊടുക്കും, അതുപോലെ ഭണ്ഡാരങ്ങൾ വരും, ഇനി അങ്ങനെ തീർത്ഥാടകർ വരും, പിന്നെ കച്ചവട സ്ഥാപനങ്ങളായി, ഹോട്ടൽ, ഇതൊക്കെ അവർക്കറിയാം. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ടുള്ള ഒരു കളിയാകാനാണ് ചാൻസ്. അപ്പം ഇതിൻ്റെ പുറകിൽ, ഇവൻ്റെ പുറകിൽ ആരാണെന്ന് കൃത്യമായിട്ട് കണ്ടുപിടിക്കണം. ഗോപൻ സ്വാമിയെ ഫേമസ് ആക്കാൻ വേണ്ടിയിട്ട് ഗോപൻ സ്വാമിയോട് കളിക്കരുതാരും, കളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധനനഷ്ടമുണ്ടാകാം, മാനഹാനി ഉണ്ടാകാം, മാനനഷ്ടമുണ്ടാകാം എന്നൊക്കെയുള്ള ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള നാലാംകിട കളികൾ കളിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവൻ ഒരു മാനസിക രോഗിയല്ല. അവനെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം അവൻ ഒരു തരത്തിലും മാനസിക രോഗിയല്ല. അവന് കൃത്യമായിട്ടുള്ള ബുദ്ധിയുണ്ട്, കൃത്യമായിട്ട് എവിടെ അടിച്ചു കഴിഞ്ഞാൽ ആ നിലം പൊട്ടുക എന്നുള്ളതുണ്ട്. ഏതായാലും നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കൈയിൻ്റെ ചൂടൊന്നും നിങ്ങൾ അറിയിക്കേണ്ടതായിരുന്നു. അല്ല, അറിയിച്ചിട്ടുണ്ടെങ്കിൽ നല്ലത് തന്നെ. കുറച്ചൊരു കാന്താരി മുളക്, ഇച്ചിരി കുരുമുളക് പൊടി, ഇതൊക്കെ കൊണ്ടുപോയിട്ട് എന്ന് പറഞ്ഞാൽ ഒരു പ്രയോഗം അങ്ങ് നടത്തി കഴിഞ്ഞാൽ ഇവനല്ലേ ഇവൻ്റെ പിന്നെ അച്ഛൻ്റെ അച്ഛൻ ഇങ്ങ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അവൻ്റെ തന്തേൻ്റെ തന്തേനെ വരെ ഇങ്ങോട്ട് കൊണ്ടുവരണമായിരുന്നു. മനസ്സിലാക്കണം നിങ്ങൾ, ഗോപൻ സ്വാമി എന്ന് പറയുന്ന ഒരാളുടെ പേര്, അയാളുടെ പേര് പറഞ്ഞ അയാളെ ബാധ, എന്തൊക്കെ വൃത്തികെട്ട സംഭവമാണ് ഇവിടെ നടക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതാണോ? അതായത് ഗോപൻ സ്വാമിയുടെ പിന്നെ വാക്ക് പേര് പറയാൻ അവൻ ഇത്രയും ബുദ്ധിയുണ്ടെങ്കിൽ അവന് കൃത്യമായിട്ട് എന്തോ ഒരു അവൻ്റെ പിന്നിലൊരു അജണ്ടയുണ്ട്. എനിക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗോപൻ സ്വാമിയെ പിന്നെ വലുതാക്കി കാണിക്കുക, ഗോപൻ സ്വാമി ഭയങ്കര ശക്തിയുള്ളവനാണ് എന്ന് ആ വരുത്തി തീർക്കുക, gopanswamiയുടെ ചരിത്രമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹം ഏത് തരത്തിൽ ജീവിച്ചയാളാണ്, എങ്ങനെയുള്ളയാളാണ്. അതുപോലെ തന്നെ അദ്ദേഹം സമാധി ആയതൊന്നുമല്ല, അ- അസുഖങ്ങളാൽ മരണപ്പെട്ടതാണ്. എന്നിട്ട് സമാധി പിന്നീട് എന്ന് പറഞ്ഞാൽ വീട്ടുകാരാക്കിയതാണ്. ഇതൊക്കെ പുറത്തു വന്നതാണ്. ഇനിയിപ്പോഴും gopanswamiയുടെ ഈ പിന്നെ രാസ പരിശോധന കൂടി പുറത്തു വരാനുണ്ട്. അതിൽ മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ മരണകാരണം ഇന്നതാണെന്ന്. ഏതായാലും അതും കൂടി വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇതൊന്നുമല്ല, കൂട്ടക്കരച്ചിലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്തെങ്കിലും തരത്തിൽ എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഇവന്മാർ ഒരാളെ പോലും വെറുതെ വിടത്തില്ല. അപ്പോൾ ഈ ഞാൻ പറയുന്നത് ഇത് തന്നെയാണ്, ഇവനെ പോലെയുള്ള ഗുണ്ടകളെ, അതായത് ഗോപന്റെ പേരും പറഞ്ഞിട്ട് കളിക്കുന്ന ഗുണ്ടകളെ പിടിച്ചുള്ളിലിടുക. അതുപോലെ ആ കുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള നഷ്ടപരിഹാരം ഇവൻ്റെ കയ്യിലില്ലെങ്കിൽ ഇവൻ്റെ വീടും പറമ്പും ജപ്തി ചെയ്തിട്ടായി കഴിഞ്ഞാലും അത് ഇത് കൊടുക്കണം. അപ്പോൾ മാത്രമേ ഗുണ്ടാക്രമം എന്ന് പറയുന്ന ഈ സംഭവം ഇവിടെ കുറയുള്ളൂ. ഇതൊക്കെ എന്നാണ് ഇവനെ കൊണ്ടുപോയിട്ട് ഇനി ജയിലിലിടും കുറച്ച് ദിവസം, അത് കഴിഞ്ഞ് ഇവന് ജാമ്യം കൊടുക്കും, ഇവനും വീണ്ടും പുറത്തു വരും. പുറത്തു വന്നിട്ടും ഇവൻ ഇത് തന്നെയാണ് ചെയ്യുക. അതായത് ക്രൂരമായിട്ട് മർദ്ദിക്കും, അതുപോലെ ബൈക്ക് അടിച്ച് തകർക്കും, ചിലപ്പോൾ ഇനി വേറെ ആരുടേതെങ്കിലും ആയിരിക്കും. അപ്പം ഇങ്ങനെ ഈ gopanswamiയുടെ പേരും പറഞ്ഞിട്ടുള്ള ഗുണ്ടായിസങ്ങൾ ഇവിടെ നിർത്തണം, നിർത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടും മക്കൾ, ഒരുപാട് ബുദ്ധിമുട്ടും. കാരണം ഇനിയും നിരവധി സമാധികൾ ഇവിടെ വരും, സമാധി മണ്ഡലങ്ങൾ വരും. അവസാനം എന്ന് പറഞ്ഞാൽ കേരളം മുഴുവൻ എന്ന് പറഞ്ഞാൽ സമാധി മണ്ഡലങ്ങളായിരിക്കും. എവിടെ തിരിഞ്ഞു കഴിഞ്ഞാലും സമാധികളായിരിക്കും അവിടെ. കാരണം നല്ല വരുമാനമല്ലേ. അപ്പം മരിച്ചാലെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും കിട്ടട്ടെ എന്ന് ചില ആൾക്കാർ വിചാരിക്കുകയും ചെയ്യും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ എന്ന് പറഞ്ഞാൽ സമാധി ആക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും? നേരെ പോയിട്ട് അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കും. സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു കൊണ്ടതിന് ശേഷം എങ്ങനെ വേണമെങ്കിലും നമുക്ക് സംസ്കരിക്കാം. അതായത് കേരളത്തിൽ ഇന്ന രീതിയിൽ സംസ്കരിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു നിയമമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സംസ്കരിക്കാം. പക്ഷേ അതൊന്നും ചെയ്യാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെ അറിയിക്കാതെ ഇമാതിരി കോപ്രായം കാണിച്ചത് കൊണ്ടാണ് ഇതുപോലെ എല്ലാവരും കയറി അങ്ങ് മേഞ്ഞത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നാട്ടുകാരോട് ഇതുപോലെയുള്ള വേട്ടാവളിയന്മാർ, അതായത് ഇങ്ങനെയുള്ള അക്രമം നടത്തുന്ന ഒരുത്തനെ പോലും വെറുതെ വിടാൻ പാടില്ല. എല്ലാവരെയും എന്ന് പറഞ്ഞാൽ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് പൈസ കൊടുപ്പിക്കണം. ഇവൻ്റെയൊക്കെ സ്വത്ത് പോകുമ്പോഴും ഇവൻ്റെയൊക്കെ പൈസ പോകുമ്പോഴുമാണ് ഇവൻ്റെ മാനസിക രോഗം കൃത്യമായിട്ട് വെളിയിൽ വരുവാന്ന് എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് ഇവനൊന്നും മാനസിക രോഗിയല്ല, ഇവന് വേറെ രോഗം വേറെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ വന്നോട്ടെ. നന്ദി, നമസ്കാരം.